ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് സാക്ഷി മാലിക്കിനെ ഇവിടെ കാണാൻ പറ്റും. 2 ദിവസം മുൻപാണ് സാക്ഷി മാലിക് ഒരു വലിയ സമരത്തിന്റെ പരാജയബോധത്തിൽ നിന്ന് താൻ അത്രയും കാലം ഉപയോഗിച്ചിരുന്ന ഷൂസ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അഴിച്ചു വെച്ചുകൊണ്ട് തന്റെ കരിയർ അവസാനിപ്പിക്കുകയാണ് എന്ന പ്രഖ്യാപനം നടത്തിയത്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന BJP MP, wrestling അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന വ്യക്തി നടത്തിയ ലൈംഗിക ആക്രമണങ്ങളെ തുടർന്ന് രാജ്യത്ത് മുഴുവൻ, രാജ്യത്ത് വലിയ പ്രകമ്പനം സൃഷ്ടിച്ച ഒരു വലിയ സമരം സാക്ഷി മാലിക്കും അവരുടെ മറ്റ് ഗുസ്തി താരങ്ങളും ഒക്കെ നടത്തിയത് നമുക്ക് ഓർമ്മയുണ്ട്. ഈ വർഷം തന്നെയാണ് അതെല്ലാം നടന്നത്. പക്ഷേ ഒരുപാട് ജനപിന്തുണയുണ്ടായിരുന്ന, കർഷക നേതാക്കളുടെ പിന്തുണയുണ്ടായിരുന്ന, സ്ത്രീ സംഘടനകളുടെ പിന്തുണയുണ്ടായിരുന്ന, ജനകീയ പിന്തുണയുണ്ടായിരുന്ന, ജനാധിപത്യ ബോധമുള്ള മാധ്യമങ്ങളുടെ പിന്തുണയുണ്ടായിരുന്ന ആ വലിയ സമരം ഒരു ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പിനെ പോലും സഹായിച്ചില്ല എന്ന ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ് ഇന്ത്യയുടെ ഇന്ന് നിലനിൽക്കുന്ന ഫാസിസ്റ്റ് സമഗ്രാധിപത്യ ഭരണകൂടം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ തെളിവായി ഏറ്റവും റീസെന്റായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു ചെറിയ തെരഞ്ഞെടുപ്പിനെ പോലും മാനിപ്പുലേറ്റ് ചെയ്യാൻ, അതിസൂക്ഷ്മമായി അതിനകത്ത് ഇടപെടാനും എങ്ങനെയാണ് സംഘപരിവാർ ശ്രമങ്ങൾ നടത്തിയതെന്നും അത് വിജയിച്ചത് എന്നതിനും വലിയ ഉദാഹരണമായി നമുക്കതിനെ കാണാം. ഇത് തന്നെയാണ് ഓരോ ചെറിയ തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും പ്രാദേശികമായ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ട് ആ പ്രാദേശിക ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതിന്റെ ഏറ്റവും മനോഹരമായി പ്രയോഗിച്ച് വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ. മോദി ദശകത്തിന്റെ മുറിവേറ്റ രാഷ്ട്രം മോദി ദശകം എന്ന ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ ഇടുമ്പോൾ ഒരു മാതൃഭൂമി ആഴ്ച പതിപ്പില് ഏതാണ്ട് ഒരു 10 വർഷം മുൻപ് ചെയ്ത ഒരു കവർ പേജിന്റെ ടൈറ്റിൽ ഞാൻ ഓർക്കുകയാണ്. മോദി രാജ്യത്തെ വിധേയ കല എന്നായിരുന്നു ആ കവറിൽ നമ്മൾ കൊടുത്തിരുന്ന ടൈറ്റിൽ. ഇന്ന് മാതൃഭൂമിക്കെന്നല്ല, ഏതൊരു മാധ്യമ സ്ഥാപനത്തിനും അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടിട്ട് ഒരു ഇഷ്യൂ ഇറക്കാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഗാന്ധി വധത്തിന്റെ അല്ലെങ്കിൽ ഗാന്ധി ജയന്തിയുടെ ദിവസം മോഹൻ ഭാഗവതിനെ കൊണ്ട് എഡിറ്റോറിയൽ പേജിൽ ലേഖനം എഴുതിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ പരിണമിച്ചു വന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ബ്രിജ്ഭൂഷൺ സിംഗ് എലക്ഷൻ, റെസ്ലിംഗ് ഫെഡറേഷന്റെ എലക്ഷൻ നടന്ന അന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്: ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഈ ജനാധിപത്യ രാജ്യത്തിൽ മത്സരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, നമുക്ക് ആർക്കും എതിർക്കാൻ പറ്റില്ല, ആര് മത്സരിക്കുന്നു എന്ന് മത്സരിക്കണമെന്ന് ജനാധിപത്യത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളോടും കൂടി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത് തന്നെയാണ് സംഘപരിവാർ ഭരണകൂടം, ഈ ഫാസിസ്റ്റ് സമഗ്രാധിപത്യ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ എല്ലാ സാധ്യതകളെയും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ എങ്ങനെയൊക്കെ പറ്റും എന്നുള്ളതിന്റെ എല്ലാ പരീക്ഷണങ്ങളും നടത്തി വിജയിച്ചിട്ട് തന്നെയാണ് 2024-ലെ ഇലക്ഷന് മുൻപ് അവർ ഒരുങ്ങിയിരിക്കുന്നത്. അത് കോർപ്പറേറ്റ് വൽക്കരണം മാത്രമല്ല, ഓരോ മനുഷ്യരെയും, ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യരെയും മാധ്യമങ്ങളെയും സംഘടനകളെയും പൗരാവകാശ സംഘടനകളെയും സാംസ്കാരിക സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് ശരീരമാക്കി ഓരോ അണുവിനെയും ജനാധിപത്യത്തിലെ ഓരോ മൈക്രോ പോയിന്റിനെയും മാറ്റി തീർക്കുന്നതിൽ അവർ അതിശക്തമായി വിജയിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാധ്യമ രംഗവും ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. ഒരു മുഹമ്മദ് അഖ്ലാഖിന്റെ ഉദാഹരണം മതി നമുക്ക് അടങ്ങിയിരിക്കാൻ. ഒരു NDTVയുടെ ഉദാഹരണം മതി മറ്റ് മാധ്യമങ്ങൾക്ക് നിശബ്ദരാവാൻ. ഒരു ന്യൂസ് 18-ന്റെ വാങ്ങൽ നടത്തിയിട്ട് അതിന് കീഴിലുള്ള അനേകം നെറ്റ്വർക്ക്, അതിന് ന്യൂസ് 18-ന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പല പ്രാദേശിക ഭാഷകളിലും പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെയും വിലക്കെടുത്തുകൊണ്ട് ആ ഒരൊറ്റ ഉദാഹരണം മതി എങ്ങനെയാണ് മാധ്യമങ്ങൾ ഇവിടെ പ്രവർത്തിക്കേണ്ടത് എന്ന് കാണിച്ചു തരാൻ. ഇനി ഒരു ടേക്ക് ഓവറിന്റെ ആവശ്യമില്ല, ഇനി ഒരു ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ആവശ്യമില്ല, ഇനി ഒരു സിദ്ദിഖാപ്പന്റെ പോലും ആവശ്യമില്ല. കാരണം ഇതിനെല്ലാം ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് ഇനിയൊന്നും ആവർത്തിക്കാതിരിക്കാനുള്ള ഭയം മാധ്യമങ്ങളിൽ, സംഘടനകളിൽ, രാഷ്ട്രീയ പാർട്ടികളിൽ പോലും, പ്രതിപക്ഷമാണ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ പോലും ഭയത്തിന്റെ ഈ ഫാസിസ്റ്റ് ശരീരത്തെ നിർമ്മിച്ചെടുക്കാൻ സംഘപരിവാർ ഭരണകൂടം വളരെ ശക്തമായി വിജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലും ഇതിന്റെ അനുരണനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരു പ്രതിപക്ഷമാണ് മാധ്യമധർമ്മം, പ്രതിപക്ഷ ധർമ്മമാണ് നിർവഹിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഭരണകൂട വിധേയത്വത്തിന്റെ കുഴലൂത്തുകൾ തന്നെയാണ് നമ്മൾ സ്ഥിരമായി കേൾക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്ത്യൻ മാധ്യമരംഗം മാത്രമല്ല, അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലും ഈ പറയുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ രീതികൾ കോപ്പി ചെയ്യുന്ന അവസ്ഥ തന്നെയാണുള്ളത്. നമ്മൾ വിമർശിക്കാൻ മടിക്കുന്ന, പ്രതിഷേധിക്കാൻ മടിക്കുന്ന, വിമർശനങ്ങളെ മയപ്പെടുത്തുന്ന രീതിയിലേക്ക് സ്വാഭാവികവൽക്കരിക്കപ്പെടുകയും വിമർശനങ്ങൾ ഭരണകൂട വിരുദ്ധതയാണ് എന്ന തോന്നൽ ഡിഫോൾട്ടായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു തലച്ചോറുകളായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ 2024-ലെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ റെഹാനത്ത് പറഞ്ഞ പോലെ നിരന്തര പോരാട്ടങ്ങളും ഇത്തരം ഉദ്യമങ്ങളുമൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴും പ്രതീക്ഷയാണോ എന്ന് ചോദിച്ചാൽ 2019-ലുണ്ടായിരുന്ന പ്രതീക്ഷ പോലും ബാക്കി നിൽക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അതൊരു ആവർത്തനം ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല, മറ്റൊന്ന് മറിച്ചൊന്ന് സംഭവിക്കാതിരിക്കാൻ പാകത്തിൽ നമ്മുടെ എല്ലാ മനസ്സിനെ, തലച്ചോറുകളുടെ തലച്ചോറ്, കാരണം അത്തരമൊരു സാഹചര്യത്തിലെ ഒരു നിർഭയമായ മാധ്യമ പ്രവർത്തനം നടക്കൂ, അത്തരമൊരു ജനാധിപത്യ ബോധത്തിലെ സമരങ്ങളുണ്ടാവും, അത്തരമൊരു സ്വതന്ത്ര ചിന്തയുള്ള സമൂഹത്തിലെ സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ. പക്ഷേ ഇതൊന്നും ഇനിയൊരു സാധ്യമല്ലാത്ത രീതിയിൽ എല്ലാത്തരം മനുഷ്യാവകാശ പോരാട്ടങ്ങൾ ഉയർന്നു വരേണ്ട സാഹചര്യങ്ങളെയും അടയ്ക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു ഹിന്ദുത്വ രാഷ്ട്ര പ്രഖ്യാപനത്തിലേക്ക് 2025 എന്ന ആ ഒരു 100-ാം വാർഷിക RSSന്റെ രൂപീകരണത്തിന്റെ 100-ാം വാർഷികത്തിലേക്ക് RSSും സംഘപരിവാറും കാത്തിരിക്കുന്നത്. അതിന് പരുവപ്പെടുകയാണ് ഇന്ത്യ. ഇന്ത്യയിലെ എല്ലാത്തരം നമ്മൾ തിരിച്ചടിക്കുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി പറയുമെന്നും എല്ലാം പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഘടനകളും ഫലവത്താവുന്നില്ല എന്ന നിരാശ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പ്രതീക്ഷ ഇത്തരം പുസ്തകങ്ങളൊക്കെ ഇറക്കുമ്പോൾ എനിക്കറിയാം, ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ പോരാളികളൊക്കെ, സഹദേവേട്ടനെ പോലുള്ള ആളുകളൊക്കെ 24 മണിക്കൂറും ഉണർന്നിരിക്കുകയും എഴുതുകയും പറയുകയും സംസാരിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ അണിചേരാൻ ആഗ്രഹിക്കുകയും നമ്മളെല്ലാം നിരന്തരം പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പുസ്തകം ഈ ഒരു കൂട്ടായ്മയിൽ ഉണ്ടാകുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്നത് അതിനേക്കാൾ വലിയ ഒരു ഫാസിസ്റ്റ് രൂപമായി, അതിന്റെ പിളർന്ന വായയായി ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങാൻ പാകത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് 2019-ൽ അവശേഷിച്ച പ്രതീക്ഷ പോലും നിലനിൽക്കുന്നില്ല. അതൊരു പെസിമിസ്റ്റ് ചിന്തയാണെന്ന് എനിക്കറിയാം. പക്ഷേ യാഥാർത്ഥ്യത്തിന് മുന്നിൽ പ്രതീക്ഷയല്ല തോന്നുന്നത്, നിരാശ തന്നെയാണ്. 5 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് തന്നെ പറയാനുള്ളൂ. ഇങ്ങനെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചതിന് നന്ദി. ഈ പുസ്തകം നന്നായി വിറ്റു പോകട്ടെ, വായിക്കപ്പെടട്ടെ. മനുഷ്യർ വീണ്ടും പോരാട്ടങ്ങളിലേക്ക് ഉണർന്നെഴുന്നേൽക്കാൻ പ്രേരിപ്പിക്കുമെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.